സമസ്ത മുശാവറ അംഗം ബഹാവുദ്ദീൻ നദ്വിക്കെതിരെ രൂക്ഷ വിമർശനവുമായി കെ.ടി. ജലീൽ എംഎൽഎ. ഇല്ലാത്ത സർവകലാശാലയുടെ കാണാത്ത വൈസ് ചാൻസലർ പദവിയിലിരിക്കുന്ന വ്യക്തിയാണ് നദ്വിയെന്ന് ജലീൽ ആരോപിച്ചു. malappuram കാരത്തൂരിൽ നടക്കുന്ന ഇഎംഎസിന്റെ ലോകം ദേശീയ സെമിനാറിൽ സംസാരിക്കവെയാണ് ജലീലിന്റെ പ്രസ്താവന. ഈ അടുത്ത കാലത്ത് ഏതോ ഒരു മതപണ്ഡിതൻ ഇല്ലാത്ത സർവകലാശാലയുടെ കാണാത്ത വൈസ് ചാൻസലർ പദവിയിലിരിക്കുന്ന ബഹാവുദ്ദീൻ നദ്വി പറഞ്ഞത് മന്ത്രിമാർക്കും ജനപ്രതിനിധികൾക്കും നേതാക്കൾക്കും വൈഫ് ഇൻചാർജ് ഉണ്ട് എന്നാണെന്നും സത്യത്തിൽ അത് കേട്ട് താൻ അത്ഭുതപ്പെട്ടു പോയെന്നും ബഹാവുദ്ദീൻ നദ്വി ഒരു തികഞ്ഞ മുസ്ലിം ലീഗ് പ്രവർത്തകനാണെന്നും കൂടുതലായും ലീഗ് മന്ത്രിമാരെയും എംഎൽഎമാരെയും കണ്ടതുകൊണ്ടായിരിക്കാം അദ്ദേഹം വൈഫ് ഇൻചാർജ് പരാമർശം നടത്തിയതെന്നുമാണ് ജലീൽ പറഞ്ഞത്.
സഖാവ് EMSന്റെ ജീവിതമൊക്കെ വായിച്ചു നോക്കിയാൽ അവരുടെയൊക്കെ ജീവിതത്തിന്റെ വിശുദ്ധി എന്തുമാത്രമാണ് എന്ന് നമുക്ക് ബോധ്യമാകും. വിജയികളുടെ കൂട്ടത്തിൽ ഉൾപ്പെടുത്തപ്പെട്ട മനുഷ്യന്മാർ അപൂർവമാണ്. ആ അപൂർവതയിൽ ഒരാളായി വിലസി നിൽക്കാൻ സഖാവ് EMSന് തന്റെ ജീവിതം കൊണ്ട് സാധിച്ചിരുന്നു. ആ EMSനെയാണ് നമ്മൾ ഇന്നിവിടെ ഓർമ്മിക്കുന്നത്. ആ EMS താൻ ജീവിച്ച കാലത്തെയും സമൂഹത്തെയും കലയെയും സംസ്കാരത്തെയും ജാതി ഉന്മൂലനങ്ങളെയും എങ്ങനെ കണ്ടു എന്നുള്ളതിന്റെ പുതിയ പരിപ്രേക്ഷ്യമാണ് ഈ രണ്ട് ദിവസങ്ങളിൽ ഇവിടെ ചർച്ച ചെയ്യപ്പെടുന്നത്. മഹാത്മാഗാന്ധി പാവപ്പെട്ടവരുടെയും അധസ്ഥിത ജനവിഭാഗത്തിന്റെയും കുടിലുകളിൽ കഴിഞ്ഞ് ജാതിക്കെതിരായിട്ടുള്ള തന്റെ യുദ്ധം പ്രഖ്യാപിച്ചു. സഖാവ് EMS ആ വഴി ഏറ്റെടുത്തുകൊണ്ട് പാവപ്പെട്ടവരുടെയും അധസ്ഥിതരുടെയും കുടിലുകളിൽ ദിവസങ്ങളോളം, ആഴ്ചകളോളം, മാസങ്ങളോളം താമസിച്ചുകൊണ്ട് ജാതിക്കെതിരായിട്ടുള്ള തന്റെ ശക്തമായിട്ടുള്ള അഭിപ്രായം, ജീവിത വീക്ഷണം പ്രയോഗതലത്തിൽ കാണിച്ചു കൊടുത്തു. He was not a man of words. വാക്കുകളുടെ മനുഷ്യൻ മാത്രമായിരുന്നില്ല സഖാവ് EMS.
CPIM സംസ്ഥാന സെക്രട്ടറി MV ഗോവിന്ദനോ പാലോളി മുഹമ്മദ് കുട്ടിക്കോ ഇത്തരത്തിൽ വൈഫ് ഇൻചാർജ് ഉള്ളതായി കണ്ടിട്ടില്ലെന്നും ജലീൽ വ്യക്തമാക്കി. ഇരു നേതാക്കളും വേദിയിലിരിക്കവെയാണ് ജലീലിന്റെ പ്രസ്താവന. പല മന്ത്രിമാർക്കും എംപിമാർക്കും എംഎൽഎമാർക്കും ഭാര്യമാർക്ക് പുറമെ ഇൻചാർജ് ഭാര്യമാരുണ്ടെന്നായിരുന്നു നദ്വി പറഞ്ഞിരുന്നത്. കോഴിക്കോട് മടവൂരിൽ നടന്ന സുന്നി മഹൽ ഫെഡറേഷൻ സമ്മേളനത്തിൽ സംസാരിക്കവെയായിരുന്നു ഈ വിവാദ പ്രസ്താവന. E channel Malappuram.
SAF Education.
Government സ്ഥാപിതമായ Kerala സ്റ്റേറ്റ് റൂട്രോണിക്സിന്റെ അംഗീകൃത സ്ഥാപനം കൂടിയാണ്
SAF Education.
Our courses: PGDCA, DCA, data entry, Indian and foreign accounting, Tally and GST, AutoCAD, graphic designing എന്നീ കോഴ്സുകൾക്ക് അംഗീകൃത സർട്ടിഫിക്കറ്റോടെ പഠിക്കാം.
SAF Education.
പെൺകുട്ടികൾക്കായി ഒരു വർഷം ദൈർഘ്യമുള്ള computer TTC, pre primary TTC, fashion designing TTC കോഴ്സുകൾ.
SAF Education, Valanchery.